നല്ല ജോലി ലഭിക്കാൻ, ജോലിയുള്ളവർക്ക് തന്നെ അവരുടെ ജോലി സ്ഥിരമായി നിലനിൽക്കാനും ഉള്ള ജോലിയിൽ നല്ലൊരു പ്രൊമോഷൻ ലഭിക്കാനും വേണ്ടിയിട്ട് 12 മണിക്കൂറൊക്കെ കൃത്യമായി കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് വളരെ ചെറിയ ശമ്പളം മാത്രം കിട്ടുന്ന, ജോലിയിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ CV ഒക്കെ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കും കമ്പനികളിലേക്കൊക്കെ ഒരു ദിവസം 100-ഉം 100-നപ്പുറം അയച്ചിട്ട് ജോലിയൊക്കെ ലഭിക്കാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അവരുടെ ജോലിയിൽ അഭിവൃദ്ധി ലഭിക്കാനും നല്ല റാഹത്തുള്ള പാഷനായിട്ടുള്ള ജോലി ലഭിക്കാനും ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു മനസ്സിലാക്കി ഇതിലുള്ള അമൽ ചെയ്താൽ അത്ഭുതമാണ്. എത്രയോ ആളുകൾക്ക് ഈ അമല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞപ്പോൾ ചെയ്തതിൻ്റെ പേരിൽ അതിൻ്റെ ഫലം ലഭിച്ചതിൻ്റെ എത്രയോ റിസൾട്ടുകളുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്തു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തുള്ള ജോലി നൽകാൻ കാരണമാകും. അത് അള്ളാഹുവിലേക്ക് അടുക്കുന്നത് കൊണ്ടാണ് ലഭിക്കുന്നത്. 3-3 മിനിറ്റ് കൊണ്ട് മാത്രം ചെയ്തു തീർക്കാവുന്ന അമലാണ്. ഈ അമല് ചെയ്യുന്നതോടുകൂടെ തന്നെ ഒരു ഇസ്മുണ്ട്, അത്ഭുതങ്ങളുടെ കലവറയായ ഒരു ഇസ്മ. ആ ഇസ്മ ജോലിയുമായി ബന്ധപ്പെട്ട ഇസ്മാണ്. ആ ഇസ്മ നിങ്ങളുടെ പേഴ്സിൽ ഈ പറയുന്നത് പോലെ ഈ ഷർത്തുകളൊക്കെ, ഈ കണ്ടീഷൻസൊക്കെ അപ്ലൈ ചെയ്ത് ഈ ഷർത്തുകൾ പാലിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എഴുതി സൂക്ഷിക്കുകയും ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്യുക. തീർച്ചയാണ് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നല്ല റാഹത്തുള്ള ജോലി ലഭിക്കുമെന്ന് ഉറപ്പുള്ള നല്ല അമലാണ് ഈ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അടുക്കൽ ഇവിടെ നേരിട്ട് വരുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പരാതിപ്പെടുന്ന അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ജോലി തടസ്സം, ജോലിയില്ലായ്മ, ഉള്ള ജോലിയിലുള്ള പ്രയാസം, അവർ ചെയ്യുന്ന ജോലി അവർക്ക് ശമ്പളം ലഭിക്കാതിരിക്കുക. ഇത്തരം തടസ്സങ്ങൾക്കൊക്കെ പിന്നിൽ ചില കാരണങ്ങളുണ്ടായേക്കാം, ഉണ്ടാകാത്ത വിഷയങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ നല്ല റാഹത്തുള്ള ഒരു വഴി അള്ളാഹു തുറന്നിരുന്നുള്ള ഉറപ്പാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ഞായറാഴ്ച ബുക്ക് ചെയ്ത് 10 മണിക്ക് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്കാണ് കിട്ടുക. കുറേ ആളുകൾ ഫോൺ വിളിക്കുന്നതുകൊണ്ട് ബിസി കാണിക്കും അധിക സമയത്തും. എങ്കിലും ഇൻഷാ അള്ളാ കുറേ ട്രൈ ചെയ്താൽ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അറിയുന്നവരും ബുക്ക് ചെയ്യാതെ വരരുത് എന്നുള്ളത് നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ജോലിയില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല റാഹത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട് എന്നറിയാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് നിങ്ങളുടെ വീടൊക്കെ അകന്ന് നിങ്ങൾ താമസിക്കുന്നത് അവരുടെ ഒരു നേരം പോക്കാക്കി നിൽക്കാനല്ല. സമ്പാദ്യമുണ്ടാക്കിയിട്ട് ആ സമ്പാദ്യം കൊണ്ട് സ്വന്തം ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കാനും അവരെ പോറ്റാനും അവരെ സന്തോഷിപ്പിക്കാനും അവർക്ക് നല്ല ജീവിതം കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ റബ്ബിനെ ഓർത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നിങ്ങളുടെ സമയത്തെ ചെലവഴിക്കാൻ വേണ്ടി തയ്യാറാകുകയും, നിങ്ങളൊക്കെ പലരും എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ച് പല വിഷയങ്ങളും ചോദിക്കാറുണ്ട്. തിരക്കുകൾ കാരണം എപ്പോഴും നമുക്ക് മറുപടി പറയാൻ സാധിക്കാറില്ല. എങ്കിലും പരമാവധി നമ്മൾ പലർക്കും ഒരു മാസമൊക്കെ ആയിട്ടും മറുപടി കിട്ടാത്തവരായിട്ട് കുറവായിരിക്കും. നമ്മൾ മറുപടി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ബോധപൂർവ്വം ആരെയും ഒഴിവാക്കാറില്ല. അപ്പോൾ ഇത് കാണുന്ന പ്രവാസികളോട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്തു നോക്കൂ. അള്ളാഹു നിങ്ങൾക്ക് മുമ്പിൽ നല്ലൊരു വഴി തുറന്നു തരുന്നുള്ള ഉറപ്പാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വദേശത്തും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓരോ ഇൻ്റർവ്യൂകളിലും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നൂറുകണക്കിന് കമ്പനികളിലേക്ക് ഓരോ ദിവസവും CV-കൾ അയച്ച് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് കൃത്യമായ റെസ്പോൺസ് കിട്ടാതെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിഞ്ഞ് അത് വീണ്ടും എക്സ്പയർഡ് ആയിട്ട് വീണ്ടും പുതുക്കിയ ആളുകൾ, ഇങ്ങനെ തുടങ്ങി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ സുഹൃത്തുക്കളുണ്ട്. നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ നമ്മുടെ മുമ്പുള്ള വീഡിയോസുകളുടെ കമൻറ്റ് സെഷനുകളൊക്കെ ഒന്ന് നോക്കൂ. നമ്മുടെ ഈ അമല് ഒക്കെ ചെയ്തിട്ട് എത്രയോ ആളുകൾക്ക് ജോലി ലഭിക്കൂല എന്ന് പ്രതീക്ഷിച്ച, ജോലി ലഭിക്കൂല എന്നുള്ള നിരാശയിൽ കഴിയുന്ന ആ സന്ദർഭത്തിൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ ജോലി ലഭിച്ച എത്രയോ അനുഭവങ്ങളുണ്ട്. ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്ത് അവരോട് ഇതിൽ പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറയണം. അവരത് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു നോട്ടമുണ്ടാകുകയും നമ്മുടെ വിഷയങ്ങളിലൊക്കെ ഒരു പ്രത്യേക ഇടപെടലുണ്ടാവുകയും ചെയ്യുന്നുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉപ്പമാർ, ജോലി കൊണ്ട് പ്രയാസപ്പെടുന്നവർ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യുക. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയാണ്. ഇപ്പം നമ്മളിതിൽ പറയാൻ പോകുന്ന ചില അമലുകളുണ്ട്. അത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടതാണ്, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്, ദുആഉമായി ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മിലേക്ക് ഒരു പ്രത്യേകമായ നളർ ഉണ്ടാവുകയാണ്. അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മിലേക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മിലേക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ വിഷയങ്ങളിലൊക്കെ നല്ല ഫത്ഹ ഉണ്ടാകുന്നതാണ്. നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ പോയ ഇന്നലകളിൽ ഓരോരുത്തരും അവരുടെ ഹൃദയത്തിൽ കൈവച്ച് ആലോചിച്ച് നോക്കുക. പോയ കാലങ്ങളിൽ നമ്മുടെ ജീവിതം നിസ്കാരം കൃത്യമായി നിർവഹിക്കാത്ത, അള്ളാഹുവിനെ കൃത്യമായൊരു ദിവസം ഒരു നിമിഷം പോലും ഓർക്കാത്ത, ഈ ദുനിയാവിൻ്റെ ആഡംബരങ്ങളിൽ, ഈ ദുനിയാവിൻ്റെ ഈ അനുഭൂതിയിൽ ഇങ്ങനെ ലയിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ തൊട്ട് നമ്മൾ എത്രത്തോളം അകന്ന് ജീവിക്കുന്നോ അതിനനുസരിച്ച് നമുക്കുള്ള നിഅമത്തുകളും ബറക്കത്തുകളും റഹ്മത്തുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ അമല് ചെയ്യലോടുകൂടെ നമ്മൾ ഈ അകന്ന നാം അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. എന്നാൽ അത് വലിയ കുറേ സമയമെടുത്ത് ചെയ്യേണ്ടതെന്നല്ല, കേവലം 3-3 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന സമയത്ത് തീർച്ചയായും നമ്മിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു നോട്ടമുണ്ടാവുകയും ഈ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അതിലൊരു എളുപ്പമാവുകയും ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കാൻ കാരണമാകുകയും പ്രൊമോഷൻ ലഭിക്കാൻ കാരണമാവുകയൊക്കെ ചെയ്യും. അപ്പോൾ വിദേശത്തുള്ളവരാണെങ്കിലും സ്വദേശത്തുള്ളവരാണെങ്കിലും ജോലി നഷ്ടപ്പെട്ടവരാണെങ്കിലും നല്ല ജോലിയുള്ളവരാണെങ്കിലും ഇതൊക്കെ ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നിനക്ക് അള്ളാഹു നല്ലൊരു നിഅമത്ത് നൽകി, ഒരനുഗ്രഹം നൽകി, നല്ല റാഹത്തുള്ള ജോലിയാണ്, 10-70,000 രൂപ അറൗണ്ട് 1 ലാക്കിൻ്റെ അടുത്ത് നിനക്ക് സാലറി കിട്ടുന്നുണ്ട്. പക്ഷേ ഈ സാലറി കിട്ടിയിട്ട് നീ അതൊക്കെ അള്ളാഹ് തന്നതൊക്കെ അങ്ങനെ ഉപയോഗിച്ച് നടക്കുക എന്നല്ലാതെ അള്ളാഹുവിന് അതിനു വേണ്ടിയിട്ടുള്ളൊരു നന്ദി നീ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നീ പടുത്തുണ്ടാക്കിയ ഇതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു കഴിയാൻ സാധ്യതയുണ്ട് റബ്ബിനെ മറന്നു ജീവിച്ചാൽ. അതുകൊണ്ട് ഈ അമല് ജോലിയുള്ളവരും ചെയ്യണം, ജോലിയില്ലാത്തവരും ചെയ്യണം, എല്ലാവരും ചെല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാകണം, സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടാകണം. സമ്പത്ത്, മണി, ക്യാഷ് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, ഫിനാൻഷ്യലി നാം കപ്പാസിറ്റി നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ടുള്ള നഷ്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നല്ലൊരു ജോലി കിട്ടിയില്ലെങ്കിൽ സമ്പത്തുണ്ടാവില്ലല്ലോ. സമ്പത്തില്ലെങ്കിൽ, ഞാൻ ഈ പറയുന്നത് സത്യമാണ്, നിങ്ങൾ ഓരോരുത്തരും ഇത് ആലോചിച്ച് നോക്കൂ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടവരത് അറിയിക്കുകയും ചെയ്യും. ഒന്നാമത്തെ, നമുക്ക് ഫിനാൻഷ്യലി ഫ്രീഡം ഉണ്ടാവില്ല. അത് പിന്നെ ഒരു പ്രശ്നമില്ല എന്ന് നോക്കുക. ഫിനാൻഷ്യലി ഫ്രീഡം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ആ സാധനങ്ങൾ, ഇഷ്ടമുള്ളൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അപ്പോൾ നമുക്ക് അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടി ചെലവഴിക്കാനുള്ള ക്യാഷ് ആയിരിക്കും അത്. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച സാധനം വാങ്ങിക്കാൻ പറ്റില്ല. അതാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. അത് ഒരു പക്ഷേ നമുക്ക് ക്ഷമിച്ചെന്ന് വന്നേക്കാം, അത് വാങ്ങാതിരുന്നാൽ മതി. പക്ഷേ സമ്പത്തില്ലെങ്കിലുള്ള ഒരു ബുദ്ധിമുട്ട് അതാണെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ആളുകളുടെ ഇടയിൽ നമുക്ക് ഈ സമൂഹത്തിൽ ദുനിയാവിൽ ഒരു ചില്ലിക്കാശിൻ്റെ വിലയുണ്ടാകില്ല എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ടത്. ഒരു കറിവേപ്പിലയുടെ വില പോലും നമുക്കുണ്ടാവില്ല. നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, നമ്മോട് ചേർന്ന് നിന്നിരുന്ന നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ തോളോട് തോളുരുമ്മി നിന്നിരുന്ന, സാമ്പത്തികമായി നമുക്ക് പുരോഗതി ഉണ്ടായിരുന്ന സമയത്ത് നമ്മോട് ഏറ്റവും കൂടുതൽ സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നവർ ഇന്ന് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ, ഇന്ന് നമ്മൾ പാപ്പരായി എന്ന് മനസ്സിലാക്കിയപ്പോൾ നൈസായിട്ട് ഒഴിവാക്കിയ എത്രയോ ആളുകളുണ്ട്. ഇന്ന് ആളുകളുടെ മുമ്പിൽ വിലയുണ്ടാകണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് വേണം എന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആഖിറത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ടുള്ള ചർച്ചയല്ല, ആഖിറവുമായി ചിന്തിക്കുന്നവർക്ക് ദുനിയാവിലേക്ക് ചേർത്ത് നോക്കിയിട്ടുള്ള ചർച്ചയല്ല. അവിടെ ക്യാഷിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഇസ്സത്തുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇനി എല്ലാം മാറ്റിവെക്കുക. ഇതിനോടൊക്കെ നിങ്ങൾ വിയോജിപ്പാണെങ്കിലും ഞാൻ പറയട്ടെ, സ്വതക്ക ചെയ്യൽ വലിയ പുണ്യമുള്ള കാര്യമല്ലേ?
നമ്മുടെ കൈ കൊണ്ട് ഒരാൾക്ക് സ്വതക്ക ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് വേണ്ട പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല സമ്പത്തുണ്ടാകണം. ആ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കാനും കഴിയണം. അല്ലദീന യുൻഫിഖൂന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെലവഴിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ കയ്യിലെ സമ്പത്തുണ്ടാകണം. മതസ്ഥാപനങ്ങളിലേക്ക്, ദർസുകളിലേക്ക്, പള്ളികളിലേക്കൊക്കെ സ്വതക്ക ചെയ്യുന്ന ഹാജിമാരെ, സാമ്പത്തികമായി അഭിവൃദ്ധിയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ അവർ 1 ലക്ഷവും 50,000-ഉം 20,000-ഉം 5,000-ഉം 500-ഉം 100-ഉം പള്ളിയിലേക്ക് കൊടുക്കുമ്പോൾ ഒരു വേളയെങ്കിലും നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ, എനിക്കും അങ്ങനെ കൊടുക്കാൻ തോന്നിയിരുന്നെങ്കിൽ എന്നുള്ളത്? ആ തോന്നൽ നമുക്കുണ്ടാകണമെങ്കിൽ, കൊടുക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടാകണം. അതിന് നല്ല റാഹത്തുള്ളൊരു ജോലി വേണം. അപ്പോൾ സമ്പത്തില്ലെങ്കിൽ ഒരാളുടെ മുമ്പിലും വിലയുണ്ടാവില്ല. ഇത് അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ടാകും. ഇത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതുകൊണ്ട് നല്ല ജോലി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് സമ്പത്തിനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ നല്ല ജോലി ലഭിക്കാൻ എത്രയോ ആളുകൾ വിസിറ്റിംഗ് വിസയിലൊക്കെ പോയിട്ട് അങ്ങേയറ്റം അവർക്ക് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമില്ലാത്ത ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അതിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവില്ല. കുറേ സ്ഥലങ്ങളിലേക്ക് CV ഒക്കെ കൊടുത്ത് ജോലിയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. നിങ്ങൾക്ക് തന്നെ ഈ ഒരു അമൽ ചെയ്യലോടുകൂടെ ഇതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. ആത്മാർത്ഥമായിട്ടിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് ഒരു 6 മന്തിനുള്ളിൽ ഇൻഷാ അള്ളാഹ് ബിഇസ്നില്ലാഹി തആല നിങ്ങൾക്കിതിൻ്റെ ഫലം അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു അമല് പറഞ്ഞു തരുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങളിത് ചെയ്യുക എല്ലാ ദിവസവും. ഇതെല്ലാ ദിവസവും ചെയ്യണം. ജോലിയുള്ളവരും ചെയ്യണം, ജോലിയില്ലാത്തവരും ചെയ്യണം. എല്ലാ ദിവസവും നിങ്ങൾ ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ, ഏറ്റവും നല്ലത് ജോലിക്ക് ഇറങ്ങുന്ന സമയം ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അന്നത്തെ ദിവസം സുബ്ഹ് നിസ്കാരത്തിൻ്റെ ഉടനെ ചെയ്യലാണ്. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന ദിക്റുകളും ദുആകളൊക്കെ ചെയ്തതിന് ശേഷം 3 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാം. 3 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാം. അങ്ങനെ 3 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാം. സൂറത്തുൽ കൗസറിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിൻ്റെ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അതിൻ്റെ മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ 3 തവണ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അങ്ങനെ സൂറത്തുൽ കൗസർ പാരായണം ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം, ഒരു മിനിറ്റ്, ഇതൊന്ന് സ്റ്റക്കായിട്ടുണ്ട്.
സൂറത്തുൽ കൗസർ 3 തവണ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പാരായണം ചെയ്യുക. ഒരു സെക്കൻഡ്, ഇത് ക്യാമറ സ്റ്റക്കായിട്ടുണ്ട്, അതിപ്പോൾ ഓണാവും, ഞാൻ അതിൻ്റെ അടുക്ക് പറഞ്ഞുതരാം. സൂറത്തുൽ കൗസർ വളരെ ആത്മാർത്ഥമായിട്ട് 3 തവണ പാരായണം ചെയ്യുക. അങ്ങനെ സൂറത്തുൽ കൗസർ 3 തവണ പാരായണം ചെയ്തതിൻ്റെ ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് പറയുന്ന സ്വലാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നാം ഓരോരുത്തരും ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് 3 തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ വ ആലിഹി ത്വയ്യിബീൻ എന്നുള്ളത് ആ ഒരു ദുആ അത് 3 തവണ ചൊല്ലുക. ഒരു മിനിറ്റ്, വീഡിയോ സ്റ്റക്കായിട്ടുണ്ട്, അതൊന്ന് ഓൺ ചെയ്യട്ടെ.
ചാർജറിന് കംപ്ലൈന്റ്. അവിടെ പ്ലഗ് ഓഫായി.
അല്ലാഹുമ്മ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 3 സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. 3 സൂറത്തുൽ കൗസർ പാരായണം ചെയ്തതിൻ്റെ ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളത് 3 തവണ ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ വ ആലിഹി ത്വയ്യിബീൻ എന്നുള്ളത് 3 തവണ ചൊല്ലുക. അപ്പോൾ സ്വലാത്ത് അതെല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണല്ലോ. ആ സ്വലാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചെല്ലുക. ഇപ്പോൾ അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ വ ആലിഹി ത്വയ്യിബീൻ എന്നുള്ളതിൻ്റെ പ്രത്യേകത, നമ്മൾ അള്ളാഹിനോട് പച്ച മലയാളത്തിൽ ദുആ ചെയ്യണം. എന്ത് ദുആ ചെയ്യാണ്? അല്ലാഹുമ്മ ർസുഖ്നി, അള്ളാഹുവേ നീ എനിക്ക് നൽകണേ എന്ന് ദുആ ചെയ്യാണ്.
വ അൻത ഖൈറുർ റാസിഖീൻ, നീയാണ് നൽകുന്നവരിൽ വെച്ച് ഏറ്റവും ഖൈറായവൻ എന്ന് അള്ളാഹുവിനോട് പറയാണ്. അതാരെ കൊണ്ട്? ബിഹഖി മുഹമ്മദിൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട്, വ ആലിഹി ത്വയ്യിബീൻ, അവിടുത്തെ കുടുംബങ്ങളുടെ ബറക്കത്ത് കൊണ്ടും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മളതെല്ലാ ദിവസവും ചൊല്ലുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക നോട്ടം നമ്മിലേക്ക് ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. സ്വലാത്ത് ചൊല്ലിയിട്ട് പച്ച മലയാളത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നോക്കൂ, യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താ? നമ്മൾ ജോലിയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു നമുക്ക് നല്ലൊരു വഴി തുറന്നു തരികയാണ്. എങ്ങനെ? നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മുടെ ചിന്തകൾ തിരിച്ചു, നമ്മുടെ മനസ്സ് തിരിച്ചു, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അവലംബിക്കുകയാണ് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്നതിലൂടെ. അതേപോലെ തന്നെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ. ഇതിൻ്റെ ഇടയിൽ ഇതൊന്ന് ഓഫായതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒന്നുകൂടെ നമ്മൾ പറയാം, സൂറത്തുൽ കൗസർ 3 തവണ പാരായണം ചെയ്തു. അതിനുശേഷം അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളത് 3 തവണ ചൊല്ലുന്നു. അതിനുശേഷം അള്ളാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ വ ആലിഹി ത്വയ്യിബീൻ എന്ന് ചൊല്ലുന്നു. അപ്പോൾ നമ്മൾ ഇതിങ്ങോട്ട് ചൊല്ലലോടുകൂടെ നമ്മൾ അതുവരെ ജീവിച്ച ജീവിതശൈലിയല്ല, അള്ളാഹുവിലേക്ക് നമ്മുടെ ഹൃദയം നമ്മൾ തിരിച്ചു. അപ്പോൾ അള്ളാഹു ഇന്നല്ലാഹു ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ യൻളുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. വല്ലാഹു യൻളുറു ഇലാ ഖുലൂബിക്കും. അപ്പോൾ നമ്മൾ ഹൃദയത്തിലേക്ക് അള്ളാഹു നോക്കുകയാണ്, ഇവൻ ഈ ചൊല്ലുന്നത് എന്തിനാണ്, ഇവൻ ഇവൻ്റെ ഈ ജോലിയിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയം മനസ്സിലാക്കിയിട്ട് ഇവൻ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണ് അള്ളാഹുവിന് നല്ലൊരു വഴി തുറന്നു തരാനുള്ള കാരണമാകും. അങ്ങനെ അള്ളാഹു തുറന്നു തരും എന്നുള്ളതാണ്. എത്രയോ ആളുകൾക്ക് ഇത് അനുഭവമുണ്ട് ഇങ്ങനെ ചെയ്തിട്ട്. അള്ളാഹു നമുക്ക് നല്ല റാഹത്തുള്ളൊരു ജോലി നൽകട്ടെ. അപ്പോൾ ഇത് ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും ചെയ്യുക. ഇത് സുബഹയ്ക്ക് ശേഷമാണ് ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇനി സുബഹയ്ക്ക് ശേഷം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് ഇത് ചൊല്ലി അങ്ങ് ഇറങ്ങുക. ഇത് ചൊല്ലാൻ നമുക്ക് എത്ര സമയം ആകെ ആവശ്യം വരുന്നത്? 3 മിനിറ്റ് മാത്രം. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ അല്ലേ? അതേപോലെ തന്നെ വളരെ ചെറിയ സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അത് പല മഹാന്മാരും ഓരോ മജ്ലിസുകളിലും സ്വലാത്ത് മജ്ലിസുകളിലൊക്കെ ചൊല്ലാൻ ഇജാസത്ത് കൊടുക്കുന്ന ഒരു സ്വലാത്തും കൂടെയാണ്. അതേപോലെ തന്നെ അല്ലാഹുമ്മ ർസുഖ്നി വഅൻത ഖൈറുർ റാസിഖീൻ, നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പറയാണ്, പച്ചമലയാളം പോലെ പറയാണ് അള്ളാഹുവിനോട് എനിക്കൊരു ജോലി താന്നുള്ളത്. അപ്പോൾ നല്ല റാഹത്തുണ്ടാകും. അതേപോലെ തന്നെ നമ്മളൊരു പേഴ്സിൽ വെക്കാനുള്ളൊരു ഇസ്മിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. 4 വശങ്ങൾ തുല്യമായ ഒരു വൈറ്റ് പേപ്പറിൽ വുളുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് സൂര്യപ്രകാശം തട്ടാത്തൊരു സ്ഥലത്തിരുന്ന് യാ ബാസിത്തു എന്ന് അക്ഷരങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതെ ഒറ്റ അക്ഷരമാക്കിയിട്ട് എഴുതിയിട്ട് അത് സ്ക്വയറായി മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ അതുകൊണ്ട് ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്കിൻ്റെ ഖിദ്മത്ത് അത് എഴുതുന്നവരിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ഇതേപോലെ തന്നെ ചെയ്യാം. 4 വശങ്ങൾ തുല്യമായ ഒരു വൈറ്റ് പേപ്പറിൽ വുളുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്തിരുന്ന് ആത്മാർത്ഥമായിട്ട് എഴുതിയിട്ട് അത് സ്ക്വയർ പേപ്പറാക്കിയിട്ട് മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കുക. ഓരോ ഇസ്മുകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഈ ഇസ്മ അള്ളാഹു നമുക്ക് ധാരാളമായിട്ട് ബസ്തു ചെയ്തു തരാൻ കാരണമാകുന്ന ഇസ്മാണ്. അതുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ സ്വയം കൈകളെ കൊണ്ട് എഴുതിയിട്ട് സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്, ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത് എഴുതിയത്, ഇത് എഴുതാൻ നിർദ്ദേശിച്ചവർ എന്തിനു വേണ്ടിയാണോ ഇത് പറഞ്ഞിട്ടുള്ളത്, ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പ്രത്യേകം ഖിദ്മത്ത് ചെയ്യുകയും ഒരു മലക്ക് വന്ന് പ്രത്യേകമായിട്ട് അതിൽ ഇടപെടുകയും ഒക്കെ ചെയ്യും. ആത്മാർത്ഥമായിട്ട് ചെയ്തതാണെങ്കിൽ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം അമലുകളൊക്കെ ഇവിടെ വന്ന് നേരിട്ട് ഇജാസത്ത് വാങ്ങി ചെയ്യുന്നവരൊക്കെയുണ്ട്. നിങ്ങൾക്കിങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മൾ ഈ അമല് ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. 5 വഖത്ത് ഫർള് നിസ്കാരം കൃത്യമായി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾക്ക് ഈ ലഭിച്ചിട്ടുള്ള ഈ ഒരു പരീക്ഷണം എന്ന് വെച്ചാൽ ഇപ്പോൾ ജോലിയില്ലാതെ നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രയാസം ഒരുപക്ഷെ അത് അള്ളാഹു നിനക്കൊരു പാഠമായിട്ട് നൽകിയതായിരിക്കാം. കാരണം നിനക്ക് അള്ളാഹു കൈ നൽകി, കാല് നൽകി, കാഴ്ചശക്തി നൽകി, കേൾവിശക്തി നൽകി, നല്ല ആരോഗ്യം നൽകി. നിന്നെപ്പോലെയുള്ള പല ആളുകൾക്കും അള്ളാഹു ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ നൽകി, കാഴ്ചശക്തി നഷ്ടപ്പെടുത്തി, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ അള്ളാഹു നിനക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയിട്ട് നീ അള്ളാഹുവിനെ ഓർക്കാത്തതിൻ്റെ പേരിൽ ഒരുപക്ഷെ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ ജോലിയില്ലാതിരിക്കുമ്പോൾ നീ ഒരു വേള ചിലപ്പോൾ ചിന്തിച്ച് കാണും, ഞാൻ നിസ്കരിക്കാത്തത് കൊണ്ടാണോ എനിക്ക് ജോലി ലഭിക്കാത്തത് എന്ന്. അങ്ങനെ നീ ചിന്തിച്ച് നീ നിസ്കാരത്തിലേക്കും ഇബാദത്തിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമായേക്കാം ഇത്. അതുകൊണ്ട് നിർബന്ധമായും ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ചെയ്യുക, അപ്പോൾ പരിഹാരമായി തീരുകയും ചെയ്യും. 5 വഖത്ത് ഫർള് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. പ്രവാസികൾ വിശേഷിച്ച് അവരുടെ ജോലിയുടെ ഡ്യൂട്ടി ടൈം ഓവർ ടൈം ഉള്ളവരുണ്ടാകും, നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരുണ്ടാകും, ഫുൾ ടൈം ജോലിയുള്ളവരുണ്ടാകും, വളരെ ക്ഷീണമുള്ളവരുണ്ടാകും. ഒരു വഖത്ത് ഫർള് നിസ്കരിക്കാൻ 3 4 5 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ആ സമയം മാറ്റിവെച്ച് നിർബന്ധമായും നമ്മുടെ മേൽ നിസ്കരിക്കാനുള്ള ബാധ്യതയായ 5 വഖത്ത് ഫർള് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക.
നമ്മുടെ പ്രധാനപ്പെട്ട അവലംബങ്ങളായ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഇവരുടെ വാക്കുകൾ, ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇവരുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള കടപ്പാടുകൾ ഇത് പൂർണ്ണമായും വീട്ടുക. ഇവരെയൊക്കെ ദുനിയാവിൽ വേദനിപ്പിച്ചവരും ബുദ്ധിമുട്ടിലാക്കിയവരൊക്കെ എത്ര വലിയ അഭിവൃദ്ധിയിലെത്തിയാലും ഒരു നാൾ അവർ അത് ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിച്ച ചരിത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മാതാപിതാ, ഗുരു എന്ന് പറയുന്ന ഈ മൂന്ന് അവലംബങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ കടപ്പാടുകൾ പൂർണ്ണമായി നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. നീ നല്ല സമ്പന്നതയോടുകൂടെ ജീവിക്കുന്നു, നിൻ്റെ മാതാപിതാക്കൾ ഒരു നേരത്തെ പശിയടക്കാൻ നല്ല സന്തോഷത്തോടു കൂടെയുള്ള ഭക്ഷണം കഴിച്ച് റാഹത്തോടുകൂടെ ജീവിക്കാൻ സമാധാനമില്ലാതെയാണ് ജീവിക്കുന്നതെങ്കിൽ നീ ഉണ്ടാക്കിയതൊന്നും നിനക്ക് ഉപകരിക്കില്ല എന്നുള്ളത് ചരിത്രമാണ്. അത് നീ അനുഭവിക്കാൻ പോകുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അവരെ വേദനപ്പെടുത്തിയിട്ടോ അവരോട് അകന്നു നിന്നിട്ടോ നിൻ്റെ ജീവിതത്തിലൊരു ബറക്കത്തും ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമ് നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ ഭക്ഷണത്തിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയിൽ തീർച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് നല്ല റാഹത്തുള്ള ജോലി നൽകും എന്നുള്ളതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, നാം തിരഞ്ഞെടുക്കുന്ന ജോലി നമുക്ക് ഇഷ്ടമുള്ള ജോലിയായിരിക്കണം. അതിന് ഉസ്താദെ ഇഷ്ടമുള്ള ജോലി ലഭിക്കേണ്ടേ എന്നുള്ളതാണ്. ഏത് ജോലിയാണെങ്കിലും ആ ജോലി ഇഷ്ടത്തോടു കൂടെ ചെയ്യുക എന്നുള്ളതാണ്. ഇഷ്ടത്തോടു കൂടെ നാം ജോലി ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താ? ജോലിയിൽ നല്ല പെർഫോം ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലോ നമുക്ക് ആ ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ജോലി നൽകിയ ആൾ നമ്മെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ കാരണമാകും, നമ്മൾ ക്ഷീണിച്ചിട്ട് നല്ല രൂപത്തിൽ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് നാം തിരഞ്ഞെടുക്കുന്ന ജോലി പാഷനായിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ജോലി പാഷനാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ചെയ്യുന്ന ജോലിയിൽ ഹാപ്പിനെസ് ഉണ്ടായിരിക്കുക. അതൊക്കെ നല്ല ബറക്കത്തുണ്ടാവാനും നല്ല പ്രൊമോഷൻ ഉണ്ടാകാനും കാരണമാകും. കൂടുതൽ ശമ്പളമുള്ള ജോലി ചെയ്യുക എന്നുള്ളതല്ല പ്രാധാന്യം, ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാകുക, കിട്ടുന്ന ശമ്പളത്തിൽ ബറക്കത്തുണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് നീ ചെയ്യുന്ന ജോലി തുച്ഛമായ ശമ്പളത്തിനാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടായാൽ ആ തുച്ഛമായ ശമ്പളം കൊണ്ട് നിനക്ക് കാറ് വാങ്ങിക്കാം, നിനക്ക് വലിയ വീട് വെക്കാം. ബറക്കത്തിനാണ് പ്രാധാന്യം. ഒരുപാട് സമ്പത്തുള്ള കോടീശ്വരന്മാർക്കൊന്നും ദുനിയാവിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയാത്ത എത്രയോ അനുഭവങ്ങളുണ്ട്. ഞാൻ തന്നെ പല സമയത്തും അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യവും കൂടെ ഇതിനോട് കൂടെ മനസ്സിലാക്കുക. നിങ്ങൾ ഇതുവരെ ഒരു പക്ഷേ ഇതുപോലെയുള്ള ആത്മീയമായ ഒരു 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 സൊല്യൂഷൻ, സ്പിരിച്വൽ സൊല്യൂഷൻ നിങ്ങൾ ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷേ ഇത് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല റാഹത്തുള്ള ജോലി ലഭിക്കും നൽകാൻ കാരണമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, ഉമ്മമാർ ചിലപ്പോൾ വിചാരിക്കും, എൻ്റെ മോൻ അങ്ങനെ ഞാനിത് ഈ വീഡിയോ ഒക്കെ അങ്ങ് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനിത് ചെയ്യുന്നില്ല എന്ന്. ഞാൻ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, പ്രായമുള്ളവരെ, ഇവിടെയൊക്കെ എത്രയോ പ്രവാസികൾ നേരിട്ട് ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് നേരിട്ട് ഇവിടേക്ക് വന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് വന്ന ചെറുപ്പക്കാരൊക്കെ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, അവരവരുടെ ജോലിയുള്ള പ്രയാസങ്ങൾ പറഞ്ഞു.
അവരൊക്കെ നമ്മൾ കണ്ടപ്പോൾ അവർ മുടി ക്രോപ്പ് ചെയ്തിട്ട് ഫ്രീക്കന്മാരായിട്ട് എന്താ ട്രെൻഡിങ്ങിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് അവർ വന്നതാണ്, അൽഹംദുലില്ലാ. അങ്ങനെ അവരോട് നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ അവരൊക്കെ വളരെ നിഷ്കളങ്കരാണ്, ഈ പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നല്ല. നമ്മൾ പറഞ്ഞപ്പോൾ അവർ വളരെ ആത്മാർത്ഥമായിട്ട് അവരവരുടെ ആ വിഷയം അവർ 41 ദിവസമൊക്കെ ചെയ്തത് എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മക്കളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അവർ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരനെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വിട്ടാൻ പറഞ്ഞപ്പോൾ വളരെ ചെറുപ്പമുള്ള ഒരു ചെറിയ ആളാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പള്ളിയിലിരുന്ന് മുഴുവനായിട്ടും പൂർത്തിയാക്കി വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ കരുതുന്ന പോലെയല്ല, അവരെ രൂപവും കോലൊന്നും മനസ്സിലാക്കണ്ട, അവരുടെയൊക്കെ ഉള്ളിൽ നല്ലൊരു ഹൃദയമുണ്ട്. അപ്പോൾ അവരതൊക്കെ ചെയ്യാൻ തയ്യാറാകും. നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക, ചെയ്യാൻ വേണ്ടി പറയുക. പ്രവാസികളൊക്കെ അത് ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ 12,000 ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അമലുകൾ ചെയ്ത് എത്രയോ ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ച അനുഭവങ്ങൾ നമുക്ക് മുമ്പിൽ വെക്കാനുണ്ട്. ആത്മാർത്ഥമായിട്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾ ഇറക്കി വെക്കണേ. അത് കാരണമായിട്ട് നമുക്ക് നല്ല റാഹത്തും അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ട് നിങ്ങളിത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കാൻ, ഉള്ള ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ, പ്രൊമോഷൻ ലഭിക്കാൻ, CV അയച്ച് പ്രയാസപ്പെടുന്നവർ, വിസിറ്റിംഗ് വിസയിലുള്ളവരൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് അമൽ ചെയ്തു വെക്കുക. അള്ളാഹു നല്ല റാഹത്തുള്ള ജോലി നൽകുമെന്നുള്ള ഉറപ്പാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.